ഇന്ന് നമുക്കേ ഇച്ചിരി മുരിങ്ങയില പറിച്ചെടുക്കാം. ദാ പറിക്കാൻ പാകത്തിന് ഞാൻ അതിൻ്റെ കമ്പൊക്കെ വെട്ടി വെട്ടി വിടും. അപ്പൊ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാലോ. ഇന്ന് എന്നാ പരിപാടി എന്നറിയാവോ? ഇച്ചിരി മുരിങ്ങയില വെച്ചിട്ട് ഒരു കറി അങ്ങ് വെക്കാം. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വായോ. ഇതിന്റെ കൂടെ ഒരു സാധനവും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെയാണ് കറി വെക്കുന്നത്. ചക്കക്കുരുവിന്റെ പ്ലാസ്റ്റിക് തൊലിയൊക്കെ ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല നമുക്ക് ഒക്കെ നോക്കിയിട്ട് അതൊന്ന് ഇല അടത്തിയും വെക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്നൊക്കെയാണെന്ന് ചെയ്യുന്നതെന്ന് നോക്കാവേ. ഇന്നത്തെ നമ്മുടെ കറിയേ ഒരു പഴയ കറിയാണ്, ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ ചാറ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ആ ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കിക്കോ. ഇങ്ങനെ അല്ലെങ്കിൽ ഒന്ന് കമന്റിലൂടെ അഭിപ്രായങ്ങളും പറ കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ചക്കക്കുരു ഒക്കെ അതിന്റെ ആ പുറമേയുള്ള പ്ലാസ്റ്റിക് തൊലിയെ കളഞ്ഞിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അധികം വേവില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ചട്ടി തന്നെ അങ്ങ് വേവിക്കാന്ന് വെച്ചേ. ചക്കക്കുരു നല്ലതാ. അതിലേക്ക് നമ്മൾ അര സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെള്ളം. ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഇത് മതിയാവും. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യുക, മൂടി വെച്ച് അങ്ങ് വേവിക്കുക. മുരിങ്ങയില നമ്മൾ ചുക്കിലിയൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അടത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ അരപ്പ് വേണം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ചെറിയുള്ളി. ഇത് കുഞ്ഞായതുകൊണ്ടാണ് ഇത്രയും തോന്നിക്കുന്നത് കേട്ടോ, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഒരു വെളുത്തുള്ളി. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ ഞാൻ ചേർക്കും ഏത് കറിക്കും ഒരു ഇച്ചിരി വെളുത്തുള്ളി. അപ്പോൾ ചക്കക്കുരു ആയതുകൊണ്ടേ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കറി എന്തായെന്ന് തുറന്നു നോക്കണ്ടേ. ചക്കക്കുരു ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തായിരുന്നേ, നന്നായിട്ട് വെന്തു. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുരിങ്ങയില അങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പിടുന്നതിന് മുമ്പേ നമുക്ക് മുരിങ്ങയില ഒന്ന് ഇടണേ. മുരിങ്ങയില ഇട്ടു, ഒന്ന് ഇളക്കണേ, അല്ലെങ്കിൽ മുരിങ്ങയില എല്ലാം കൂടെ കട്ട കൂടി കിടക്കും. ഇതധികം വേകരുത് കേട്ടോ, ഇത്രയും ഒന്ന് ആയാൽ മതി. നമ്മൾ അരപ്പ് ചേർക്കുകയാണ് കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമ്മുടെ കറിയൊക്കെ ചൂടായിട്ടുണ്ട്. തിള വന്ന് തുടങ്ങിയപ്പം നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഒരു പാൻ അടുപ്പ് വെച്ചു, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി ഇനി ചെറിയുള്ളി ഇട്ടു. രണ്ട് ചെറിയുള്ളി അരിഞ്ഞാണ്. ചെറിയുള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് മുളക് മുറിച്ചിട്ടത്. കറിയിലേക്ക് നമുക്ക് നമ്മുടെ വറവ് അങ്ങോട്ടിടാം. നമ്മുടെ ചക്കക്കുരു മുരിങ്ങയില ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴയ ഒരു നാടൻ കറി, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്നും ഉണ്ടാക്കി വെക്കുക. ഒരുപാട് നീളമൊന്നും വേണ്ട കേട്ടോ, നല്ലൊരു കുഴമ്പനൊരു കറിയാണേ. അപ്പൊ ചക്കക്കുരു നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് കുറുകുകയും കൂടെ ചെയ്യും. ടേസ്റ്റ് നോക്കാം.
നല്ല രസമാണ്. എനിക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഇത്ര സന്തോഷം വരുന്നത്. എല്ലാവരും ചോദിക്കും ഓരോ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മുഖം അങ്ങോട്ട് തെളി. അതുകൊണ്ടല്ല, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയല്ലേ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ വെക്കുന്നത്? ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.